2 വയസ്സുള്ള കുഞ്ഞിനെ വരെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുന്ന തരത്തിലുള്ള ക്രൂരതയാണ് ഉത്തര കൊറിയൻ സർക്കാർ ക്രൈസ്തവ വിശ്വാസികളോട് കാട്ടുന്നതെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ട്. കടുത്ത മതപീഡനം നടക്കുന്ന രാജ്യത്ത് 70,000 ക്രൈസ്തവരാണ് തടവിലടയ്ക്കപ്പെട്ടിരിക്കുന്നതെന്ന് 2002-ലെ മതസ്വാതന്ത്ര്യ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മാതാപിതാക്കൾ ബൈബിൾ കൈവശം വച്ചതിന്റെ പേരിലാണ് 2 വയസ്സുള്ള കുഞ്ഞിന് ശിക്ഷ ലഭിച്ചത്. 2009-ൽ കുടുംബത്തെ അപ്പാടെ ജീവപര്യന്തത്തിന് ശിക്ഷിക്കുകയായിരുന്നു. ബൈബിൾ കൈവശം വയ്ക്കുന്നത് വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമാണ്. ഇതര മതസ്ഥരും പീഡനം നേരിടുന്നുണ്ട്. ആരാധന നടത്തൽ, മതപരമായ വസ്തുക്കൾ കൈവശം വയ്ക്കൽ, വിശ്വാസം പുലർത്തുന്ന വ്യക്തിയുമായി ബന്ധപ്പെടൽ, മതപരമായ വസ്തുക്കൾ പങ്കുവയ്ക്കൽ എന്നിവയെല്ലാം കടുത്ത ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. അറസ്റ്റ് ചെയ്ത് പീഡനത്തിനിരയാക്കുന്ന ഇവരെ ഉചിതമായ വിചാരണയില്ലാതെ ശിക്ഷിക്കലാണ് പതിവ്. അറസ്റ്റിലാകുന്നവർ ലൈംഗിക പീഡനത്തിന് ഇരയാകുന്നുണ്ട്. ക്രൈസ്തവ മിഷണറിമാരെ രക്തം കുടിക്കുന്നവരായി ചിത്രീകരിക്കുന്ന ഭാഗങ്ങൾ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മതവിശ്വാസികളെ അവഹേളിക്കുന്ന ഗ്രാഫിക് നോവലുകളും സർക്കാർ പുറത്തിറക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു.